നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിലിട്ടാൽ മറക്കരുത്. കമൻറ്റ് ബോക്സിലിട്ടാൽ ഞങ്ങൾ നിങ്ങളുടെ പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് March ഇരുപത്തി ഒൻപതാം തീയതി ഇപ്പൊ നിൽക്കുന്ന ശനി കുംഭൻ രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് മാറും. രണ്ടര വർഷം ആ ശനി ധനു രാശിയിൽ, വ്യാഴത്തിന്റെ രാശിയിൽ നിൽക്കും. അതുകൊണ്ട് ആയില്യവും ശനി മാറ്റം കൊണ്ടുള്ള അനുഭവം നമ്മളിവിടെ വിചാരിക്കുന്നത്. ആദ്യ പകുതി ഗുണദോഷ സമ്മിശ്രമാണ്. പണം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ജാമ്യം നിൽക്കുന്നതിൽ നിന്നും പുറകോട്ട് മാറണം. കോടതി പോലീസ് കേസുകൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം. മംഗളകർമ്മങ്ങൾ നീട്ടിവെക്കേണ്ടി വരും. എല്ലാ ജോലികളിലും പൂർണ്ണത കൈവരും. സന്താനമില്ലാത്തവർക്ക് ആ ദുഃഖം മാറിക്കിട്ടും. രോഗദുരിതങ്ങൾ മാറി കുടുംബത്തിൽ സുഖമുണ്ടാവും. ബാധ്യതകൾ മാറിക്കിട്ടും. പുണ്യ ദേവാലയങ്ങൾ സന്ദർശിക്കാനും അന്നദാനം മുതലായ വഴിപാടുകൾക്ക് ഇടവരും. സമൃദ്ധിയുടെ ഒരു മാസഫലമാണിത്. പണം കൈകാര്യം ചെയ്യുന്നതിൽ സൂക്ഷിക്കണം. അന്യരുടെ വാക്കുകൾ കേട്ട എടുത്ത് ചാടരുത്. സാമ്പത്തിക ഉയർച്ച ഉയർച്ച വരുന്നതിനാൽ കുടുംബസമാധാനം ഉണ്ടാകാൻ ഇടവരും. അപ്രതീക്ഷിത ധനാ അനാഗമങ്ങൾ പ്രതീക്ഷിക്കാം. പല കാര്യങ്ങളിൽ സുഹൃത്തുക്കളെയും സുഹൃത്തുക്കളുടെ ബന്ധുമിത്രാദികളുടെയും സഹായം ഉണ്ടാകും. ശനി ഒൻപതിലേക്ക് മാറുകയാണ്. ഏഴ് എട്ട് ഭാവാധിപന്മാരും ഒമ്പതിലേക്ക് മാറും. കടങ്ങൾ മാറിക്കിട്ടും. വരുമാനം കൂടാനിടയുണ്ട്.
പുതിയ വീട് മേടിക്കാൻ ഇടവരും. കുടുംബ സ്വത്തുക്കൾ വന്നുചേരും. തൊഴിൽ പുരോഗതി ഉണ്ടാകും. ജോലിയിൽ പ്രമോഷൻ ലഭിക്കും. തന്മൂലം ശമ്പള വർധനയ്ക്ക് ഇടയാവും. മേലധികാരികളുടെ ഇഷ്ടത്തിന് പാത്രീഭൂതനാകാൻ ഇട ഇടവരും. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. ഉപരിപഠ പഠനത്തിനനുസരിച്ചുള്ള വിദേശ ജോലി ലഭിക്കും. ദമ്പതികൾക്ക് സന്തോഷകാലമാണ്. കമിതാക്കൾക്ക് അവരുടെ ഇഷ്ടം നടക്കും. മുടങ്ങിക്കിടന്ന വിവാഹങ്ങൾക്ക് തീരുമാനമാകും. വിവാഹ തടസ്സങ്ങൾ മാറിക്കിട്ടും. പ്രമോഷൻ, കീർത്തി ഇവ ഉണ്ടാവും. സന്താന വിഷയങ്ങൾ വിഷയങ്ങളിൽ രക്ഷകർത്താക്കൾക്ക് പുതിയ തീരുമാനം എടുക്കാൻ ഇടവരും. നിങ്ങളുടെ നാളും പേരും കമന്റ് ബോക്സിലേക്ക് ഇട്ട് തരണം. തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങളുടെ സംശയങ്ങൾക്കും നിങ്ങളുടെ ദുരിതങ്ങൾക്കും നിങ്ങളുടെ പ്രയാസങ്ങൾക്കും ഈ താഴെ കാണുന്ന തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തി ഏഴ് അമ്പത്താറ് ഇരുപത്തി എഴുപത്തൊമ്പത് ഈ നമ്പറിൽ വിളിച്ചറിയിച്ചാൽ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിക്കുന്നതായിരിക്കും.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.